രാഷ്ട്രീയ അജണ്ടയോടുകൂടിയാണ് BJP പോകുന്നത്, അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണിയും പോകുന്നു. അപ്പൊ ഈ സമയത്ത് ഒരു കൃത്യമായ ഒരു സ്റ്റാൻഡ് എടുക്കേണ്ടതല്ലേ ഇത്തരം വിഷയങ്ങളിലൊക്കെ? അത്
അല്ല, അത്തരം കാര്യങ്ങളിലൊക്കെ ഇന്ത്യ മുന്നണിക്ക് കൃത്യമായ സ്റ്റാൻഡ് ഉണ്ടാവും. അവർ ആലോചിച്ച് തീരുമാനിക്കും. ഞങ്ങളും അതിൽ പങ്കാളികളാണല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ചേർന്ന യോഗത്തിൽ ഇതൊന്നും ചർച്ചയ്ക്ക് വന്നിട്ടില്ല. വരുമ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ.
ഇത് സത്യത്തിൽ BJPയുടെ ഒരു കെണിയല്ലത്?
BJP എല്ലാ തെരഞ്ഞെടുപ്പിന് മുമ്പിലും ഓരോ കെണികൾ ഉണ്ടാക്കാറുണ്ടല്ലോ. ഇത് മാത്രമല്ല, BJPയുടെ നയം അവർ ജനങ്ങളെ എങ്ങനെയൊക്കെ കൂപ്പിയിലാക്കാൻ ശ്രമിക്കുന്നു, ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നു എന്നതിനെക്കുറിച്ച് എല്ലാ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പിലും വർഗീയ കലാപം ഉണ്ടാക്കലായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ഇപ്പോഴും ഇതോടെ വർഗീയ വികാരങ്ങൾ ചൂഷണം ചെയ്യലാണ് BJPയുടെ നയം. അതാണ് അവർ തുടരുന്നത്. എല്ലാ രാജ്യത്തിന്റെ വികസന കാര്യങ്ങളൊന്നും അവർക്ക് പറയാനില്ല, ജനക്ഷേമകരമായ കാര്യങ്ങൾ അവർക്ക് പറയാനില്ല. അതുകൊണ്ട് വർഗീയമായ ജാതീയമായ ധ്രുവീകരണം മുന്നിൽ വെച്ചുകൊണ്ടാണ് BJP ചെയ്യാറ്.
ആ കെണിയിൽ നിന്ന് ആ കെണിയിൽ ചാടരുതെന്ന് കോൺഗ്രസിനോട് സ്നേഹത്തോടെ ലീഗിന് ഉപദേശിക്കാൻ പറ്റില്ലേ?
അല്ല, അതൊക്കെ ആലോചിക്കാനും പറയാനുള്ള കഴിവും പ്രാപ്തിയൊക്കെ കോൺഗ്രസിനില്ലേ?
അല്ല, കോൺഗ്രസ് പോവുകയാണെങ്കിൽ ആ കെണിയിൽ പെട്ടു എന്നാണ്.
പോവുകയാണെങ്കിൽ പോയിട്ടില്ലല്ലോ.
അല്ല, കോൺഗ്രസ് പലപ്പോഴും മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്നു എന്ന വിമർശനം ഉണ്ടായിരുന്നു. ഇന്നിപ്പോ സമസ്തയുടെ ഔദ്യോഗിക പത്രത്തിലും എഡിറ്റോറിയലടക്കം ഇത്തരത്തിൽ കൃത്യമായൊരു മറുപടി കൊടുക്കാൻ കഴിയാത്തതിന് വലിയ രീതിയിൽ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. സമാനമായൊരു നില
അല്ല, അതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല. ഏതെങ്കിലും സംഘടനകളോ ഏതെങ്കിലും പാർട്ടികളോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മുസ്ലിം ലീഗിന് ബാധകമല്ല. മുസ്ലിം ലീഗിൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ദേശീയ നേതൃത്വമൊക്കെ കൂടി ചേർന്ന് ആലോചിച്ചിട്ട് അഭിപ്രായം പറയും.
ഈ പാലസ്തീൻ വിഷയത്തിലൊക്കെ കോൺഗ്രസിന് കൃത്യമായ ഒരു നിലപാടുണ്ടായിരുന്നില്ല.
ഈ ബാബരി മസ്ജിദിന്റെ
പിന്നീട് വളരെ വൈകി ഒരു നിലപാടെടുക്കുന്നു, പാലസ്തീൻ ഒരു ഐക്യദാർഢ്യ സമ്മേളനമൊക്കെ നടത്തുന്നു. അപ്പൊ അതുപോലെ ഇതിലും ഒരു നിലപാടെടുക്കാതെ മുന്നോട്ട് പോകുന്നത് മുന്നണി അടക്കം ഒരു പ്രതിസന്ധിയിലാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടോ?
അങ്ങനെയൊന്നും ഇല്ലല്ലോ. അതിനെക്കുറിച്ചൊക്കെ തീരുമാനങ്ങൾ വരും. നിങ്ങൾ വളരെ നേരത്തെയാണ്, ടു ഏർലി.
നിലപാടൊക്കെ നേരത്തെ എടുക്കണ്ടല്ലേ?
അല്ല, കമ്മ്യൂണിസ്റ്റ് നേതാക്കളൊക്കെ മറുപടി നൽകി കഴിഞ്ഞു.
ഞങ്ങൾ നേരത്തെയാണ്, അവര് വൈകിയാണോ?
കോൺഗ്രസ് നേതാക്കൾ ഇപ്പോഴും മറുപടിയുടെ കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്.
അല്ല, അവരുടെ മറുപടി അവർ പറയും, അവർ
അതാണ്.
ഈ
പറയട്ടെ. അവരുടെ മറുപടി വന്നതിന് ശേഷം മുസ്ലിം ലീഗ് പ്രതികരിക്കാം.
അല്ല, മുസ്ലിം ലീഗ് സഖ്യകക്ഷി കൂടിയാണല്ലോ.
ബാബരി മസ്ജിദ്
അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഇല്ലല്ലോ, ആരാധനയിലൊന്നും സഖ്യമില്ല.
ഇത് ആരാധനയല്ലല്ലോ, ഇതൊരു രാഷ്ട്രീയമല്ല.
അല്ല, ഈ ആരാധന അല്ലല്ലോ ഇത്തരത്തിൽ അല്ല, പക്ഷെ ഇതൊരു രാഷ്ട്രീയ ആയുധമാണെന്ന് പറഞ്ഞത് മുസ്ലിം ലീഗ് തന്നെയല്ലേ?
ക്ഷേത്ര നിർമ്മാണം ആരാധനയുമായി ബന്ധപ്പെട്ടതാണ്. നേരെ മറിച്ച് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഞാൻ പറയാം. ഇതിലേക്ക് നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള
അല്ല സലാം സാഹിബ്, ഇവിടെ
അല്ല,
നിലയ്ക്ക് ഞാൻ കടക്കാം.
ഇപ്പൊ തങ്ങൾ തന്നെ പല ക്ഷേത്ര ഇതിനും പോവാറുണ്ട്, അത്
അവിടുന്ന്
അതുണ്ട്,
സ്വാഭാവികമാണ്. പക്ഷെ രാമക്ഷേത്രം എന്നത് അയോധ്യയിലെ രാമക്ഷേത്രം അങ്ങനെയല്ലല്ലോ, അതിലൊരു വലിയ രാഷ്ട്രീയമല്ലേ?
അത് സൗഹൃദം അല്ല. ക്ഷേത്ര നിർമ്മാണത്തിനൊന്നും തങ്ങൾ പോകാറില്ല.
അല്ല, ഉദ്ഘാടനത്തിന് പോവാറുണ്ട്.
ക്ഷേത്രത്തിൽ ഒരു സൗഹൃദ വിരുന്നോ അല്ലെങ്കിൽ എല്ലാവരും കൂടിയിരിക്കുന്ന സദസ്സോ ഒക്കെ ഉണ്ടാകുമ്പോൾ പോകാറുണ്ട്, ആഘോഷങ്ങൾക്ക് പോകാറുണ്ട്. അത് പരസ്പരം പോകണമല്ലോ.
രാമക്ഷേത്രം അതുപോലെ അല്ലല്ലോ, അതൊരു രാഷ്ട്രീയം കൂടിയല്ലേ?
തീർച്ചയായിട്ടും രാഷ്ട്രീയ മുതലെടുപ്പാണ് നടത്തിയത്. അതിന് മുസ്ലിം ലീഗും ഇന്ത്യയിലെ പ്രമുഖ പേഴ്സണൽ ലോ ബോർഡ് അടക്കമുള്ള മുസ്ലിം സംഘടനകൾ പൊതു നിലപാടുണ്ടായിരുന്നു. രാജ്യത്തിൻ്റെ പരമോന്നത കോടതിയുടെ വിധി അംഗീകരിക്കും.
അതിൻ്റെ ഒപ്പം ഞങ്ങൾ നിന്നത്.
സാഹിബ്, ഇതില് ഈ ബാബരി മസ്ജിദ് പൊളിക്കുന്ന സമയത്ത് തന്നെ ലീഗ് കോൺഗ്രസുമായി മുന്നണി ചേരുന്നുണ്ട്. ആ സമയത്ത് തന്നെ രാഷ്ട്രീയപരമായിട്ട് വലിയ പ്രതിസന്ധി പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ട് മുന്നണിയിൽ തുടരുമായി ബന്ധപ്പെട്ട്. സ്വാഭാവികമായിട്ടും ഇപ്പുറം ഒരു രാമക്ഷേത്രം വരുന്നു, അതിൽ കോൺഗ്രസ് പങ്കെടുത്താൽ ലീഗിന് മറുപടി പറയേണ്ട വലിയൊരു ആളുകളില്ലേ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ഒരുപാട് കാലം പഴയ ചരിത്രമല്ലേ. നമ്മൾ പുതിയ കാര്യങ്ങൾ നോക്കുക, പുതിയത് ഇഷ്ടം പോലല്ലേ നമുക്കത് നോക്കാം.
അത് ഇപ്പോഴും ഉണ്ടല്ലോ ആളുകൾ. അത് ഇതുമായി ബന്ധപ്പെട്ട് ലീഗ് യോഗം വിളിക്കുകയോ അല്ലെങ്കിൽ
അല്ല, ആവശ്യമാണെങ്കിൽ ലീഗ് യോഗം വിളിക്കും. എന്തായാലും ലീഗിന് മടി. കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞ് വരുമ്പോൾ പാർട്ടി അതിനെക്കുറിച്ച് യോഗം വിളിക്കും, ചർച്ച ചെയ്യും, ഘടകകക്ഷികളുമായി സംസാരിക്കും ഒക്കെ ചെയ്യും.
ഇത്തരം BJPയുടെ അജണ്ടയിൽ മതേതര കക്ഷികൾ വീണ് കൊടുക്കരുത് എന്നുള്ളതല്ലേ ലീഗിന്റെ നിലപാട്?
BJPയുടെ ഒരു അജണ്ടയിലും വീണു കൊടുക്കരുത് എന്ന് തന്നെയാണ് ശക്തമായ നിലപാട്. ഇത് മാത്രമല്ല, ഒരു അജണ്ടയിലും.
ഓക്കെ.
ഓക്കെ, ഇനി വേറെ കാര്യം സാഹിബേ, വേറൊരു കാര്യം.
അത്യാവശ്യമുള്ള കിട്ടിയില്ലേ?